വലിയ വാഹനം നമ്മൾ ഓടിക്കുമ്പോഴേ ചില കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ബാറ്ററിയുടെ ഇത് വല്ല എമർജൻസി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീപിടുത്തമോ നമുക്കിത് ഓഫ് ചെയ്യാം. ഓക്കെ, അതുപോലെ ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോഴും നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഓയിൽ ചേഞ്ച് ചെയ്താൽ പിന്നെ റെഡിയായിട്ടുള്ള ഫങ്ഷൻ നടക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇത് നമുക്ക് എമർജൻസി വേണ്ടി ബാറ്ററി ഓഫ് ചെയ്യാൻ വേണ്ടി ഉള്ള സ്വിച്ചാണിത്, മറന്നു പോകരുത്. അങ്ങനെ പലതും. ഓക്കെ, അതുപോലെ ഈ പൈപ്പുണ്ടല്ലോ, ഫിറ്റ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കിടക്കാം. അപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ ഒരു പക്ഷേ ഫിറ്റ് ചെയ്തിട്ട് വണ്ടി എടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ മനസ്സിലായിക്കോണം ബാക്കിലെ ട്രെയിലറിൻ്റെ ബ്രേക്ക് ജാമാണെന്ന്. അങ്ങനെയെങ്കിൽ ഈ പൈപ്പ് അപ്പുറത്തേക്ക് ഫിറ്റ് ചെയ്ത് ആ പൈപ്പ് ഇപ്പുറത്തേക്ക് ഫിറ്റ് ചെയ്താൽ മതി. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. തുടക്കക്കാർ വരുമ്പോൾ ഈ ട്രെയിലർ നമ്മൾ കുരുക്കുമ്പോൾ പൈപ്പ് ഫിറ്റ് ചെയ്തതിന് ശേഷം വണ്ടി വലിക്കുന്നില്ല എങ്കിൽ ബാക്കിലെ ടയർ ജാമായിരിക്കുവാണെങ്കിൽ ഇതിനെ ഒന്ന് ഇളക്കി വീണ്ടും അപ്പുറത്തും ഇപ്പുറത്തും കൊടുത്താൽ അതിൻ്റെ കാര്യങ്ങൾ ഓക്കെ ആവും. പിന്നെ ഡീസൽ എപ്പോൾ അടിച്ചാലും മെയിൻ ടാങ്കിലേക്ക് ഡീസൽ അടിക്കുക. ഇവിടെ നിന്നാണ് ഫ്യൂൽ ഇഞ്ചക്ടറിലേക്ക് ഡീസൽ പോകുന്നത്. അതൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ചില വാഹനത്തിൽ മെയിൻ ടാങ്ക് റൈറ്റ് സൈഡിലായിരിക്കും, അതും ഒന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ ഡീസൽ അടിക്കണം. Thank you.